പന്ത്രണ്ട് രാശികളിൽ തുലാം രാശിയിൽ വരുന്ന ചിത്തിരനാളിൻ്റെ അവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം, ഈ നാളുകൾ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലം ഉയർച്ചയുടെ വർഷമാണ്. ഒരു മനുഷ്യന് ഉയർച്ച എന്നുള്ളത് വ്യത്യസ്ത രീതിയിലാണ് ഉണ്ടാകുന്നത്. അത് സാമ്പത്തികമായ ഉയർച്ചയാകാം, വസ്തുവും വീടും ജോലിയും വാഹനവും തുടങ്ങുന്ന ഭൗതികമായ മറ്റ് ഉയർച്ചകളാകാം. എന്നാൽ തുലാം രാശിക്കാരുടെ ഈ വർഷത്തെ ഉയർച്ച എന്നുള്ളത് ആധ്യാത്മിക ഉയർച്ചയാണ്, അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ തന്നെ കണ്ടുപിടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഉയർച്ചയാണ്. പുണ്യ സ്ഥലങ്ങൾ കാണുന്ന കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കെല്ലാം ഈ വർഷം പോകാൻ കഴിയും. പുണ്യ വ്യക്തികളെ കാണണം എന്ന ആഗ്രഹമുള്ളവർക്കൊക്കെ തന്നെ ഈ വർഷം അങ്ങനെ കാണാൻ കഴിയും. വാസ്തവത്തിൽ നമ്മൾ ആഗ്രഹത്തോടു കൂടി പോകുന്നു എന്നുള്ളതല്ല, യാദൃച്ഛികമായി നാം പുണ്യ വ്യക്തികളുടെ അടുത്തെത്തുകയോ അല്ലെങ്കിൽ പുണ്യ സ്ഥലങ്ങളിലെത്തുകയോ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈശ്വരകാര്യമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വർഷമാണിത്. നമ്മൾ തിരിച്ചറിവ് എന്ന് വിളിക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം സംഭവിക്കും. ആധ്യാത്മികപരമായി ഏതെങ്കിലും വിഷയങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഈ വർഷം തുടങ്ങി വയ്ക്കാൻ കഴിയും. ഇങ്ങനെ എല്ലാ രീതിയിലും നമ്മുടെ ജീവിതത്തിനെ തന്നെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പ്രത്യേക നിർദ്ദേശമോ ഉപദേശമോ അനുഗ്രഹമോ ഒക്കെ തന്നെ ഈ വർഷം സംഭവിക്കും. ഈ ജ്ഞാനം നേടുന്ന സാഹചര്യമൊന്നും ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളം ശുഭാവസ്ഥയിലല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നാം എല്ലാ രീതിയിലുള്ള ജ്ഞാനം നേടുന്നുണ്ട്, പക്ഷേ ശനിദോഷത്തിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിന് നിരന്തരമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാകാം. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാകുന്ന നടുവേദന പോലുള്ള കാര്യങ്ങൾ, ബാലൻസ് തെറ്റുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ, കാലുകൾക്ക് ആക്സിഡൻറ്റ് വഴിയോ അല്ലാതെയോ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ വീഴ്ച കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഏതെങ്കിലും രീതിയിൽ കാൽ മുട്ടിനെ ബാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ, ഇതെല്ലാം ശനിദോഷം കൊണ്ട് ഈ വർഷം ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ആദ്യമേ തന്നെ അതിനു വേണ്ടിയുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുന്നതേയില്ല. ശനിദോഷം മാറ്റുക എന്നുള്ള രീതിയിലേക്ക് ശാസ്താവിനും ഗണപതിക്കുമൊക്കെ തന്നെ നെയ്യ് വാങ്ങി സമർപ്പിക്കുക എന്നുള്ളത് ഉടൻ തന്നെ അമ്പലങ്ങൾ ചെയ്തു വരേണ്ടതാണ്.
ഇതോടൊപ്പം തന്നെ രാഹുകേതുക്കളുടെ സ്വാധീന ഫലമായിട്ട് തുലാം രാശിക്കാർക്ക് ഉണ്ടാകുന്നത് മനസ്സിനെ ബാധിക്കുന്ന ചില വിഷയങ്ങളാണ്. പ്രണയബന്ധങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ വർഷത്തിൻ്റെ പ്രത്യേകതകളിൽ വരുന്ന ഒന്ന്. പ്രായം അതിന് ബാധകവുമല്ല. ചിലപ്പോൾ മനസ്സിന് നമുക്ക് ഒരു അസ്വസ്ഥത എന്നുള്ള രീതിയിലായിരിക്കാം, ചിലപ്പോൾ ഒരാളോട് തോന്നുന്ന താൽക്കാലികമായിട്ട് ഇഷ്ടമായിരിക്കാം. എങ്കിലും അതൊരു ദോഷമായി നമുക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ അതൊരു കുടുംബജീവിതത്തിനെ ബാധിക്കുന്ന രീതിയിൽ മുന്നോട്ട് അങ്ങനെ ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ പുരുഷനോ പരസ്പരം അങ്ങനെ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹാരത്തിലൂടെ മാറ്റിയെടുക്കേണ്ടി വരും. അടുത്ത വർഷം മെയ് മാസം വരെ ഈ ഒരു ദോഷസ്ഥിതി ഉണ്ടാകും. ഏത് കോവിലായാലും ഗണപതിയും നാഗവുമൊക്കെ അവിടെ പ്രതിഷ്ഠയിലുണ്ട്. ഗണപതിക്ക് നെയ് വാങ്ങിക്കൊണ്ടും നാഗത്തിനാണെങ്കിൽ മഞ്ഞൾപ്പൊടി കൊടുത്തുകൊണ്ടും ഈ രാഹുവിൻ്റെ ദോഷം നമുക്ക് മാറ്റിയെടുക്കാം. ഈ വർഷത്തെ പ്രധാന മാറ്റങ്ങൾ ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും സ്വാധീന ഫലമായിട്ടുണ്ടാകുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഗണപതിക്കും നാഗത്തിനും ശാസ്താവിനും അതോടൊപ്പം തന്നെ മഹാവിഷ്ണുവിനും പരിഹാരം ചെയ്യുന്നതനുസരിച്ച് ഈ ഒരു വർഷം വളരെ ഭംഗിയായി തന്നെ തുലാം രാശിക്കാർക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.